ഈ രാത്രി ജീവിതത്തിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് ഏഹ്, നമുക്ക് എത്ര പറഞ്ഞാലും തീരാത്ത ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ തലസ്ഥാനത്തെ നമ്മുടെ ഈ തലസ്ഥാനത്തെ ഫുഡ് സ്ട്രീറ്റുകളും ആ, ഈ തിരുവനന്തപുരം നഗരിയുടെ നൈറ്റ് ലൈഫിന് കൂടുതൽ രുചി പകരുന്ന കാഴ്ചയാണ് ഉള്ളത്. വഴുതക്കാട് ജംഗ്ഷൻ മുതൽ കോട്ടൺ ഹിൽ സ്കൂൾ വരെ നീണ്ടു കിടക്കുന്ന ഒരു രുചി വിഭവങ്ങൾക്ക് രാത്രികാലങ്ങളിൽ തിരക്കും ഒരുപാടാണ്. നാവിൽ വെള്ളമൂറുന്ന ആ കാഴ്ചകൾ കാണാം.
തിരുവനന്തപുരത്തിന്റെ നൈറ്റ് ലൈഫിന് കൂടുതൽ രുചിയേകാൻ സ്ട്രീറ്റ് ഫുഡ് കൾച്ചറും സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വഴുതക്കാട് ഭാഗത്തെ ഒരു വഴിയിലാണ്. നമുക്ക് പിന്നിലായി കാണാം നിരവധി ഫുഡ് ട്രക്കുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അവിടുത്തെ കാഴ്ചകൾ കാണാം. തിരുവനന്തപുരത്ത് വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ കിട്ടില്ലെന്ന് പറയുന്നവർ ഈ വഴിയിലൂടെ ഒന്ന് സഞ്ചരിച്ചു നോക്കിയാൽ മതിയാകും. തലസ്ഥാന നഗരിയുടെ പല കോണുകളിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ് സ്ട്രീറ്റുകളിൽ വഴുതക്കാട് ഭാഗത്ത് നിരന്നുകിടക്കുന്ന ഈ രുചിശാലകൾ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം നീണ്ടുകിടക്കുന്ന ഈ ഫുഡ് സ്ട്രീറ്റ് തേടി രാത്രികാലങ്ങളിൽ അനേകം ആളുകളാണ് ദിനംപ്രതി എത്താറ്. ഞായറാഴ്ച കൂടിയാണെങ്കിൽ പിന്നെ തിരക്കിന്റെ കാര്യം പറയണ്ട. നല്ല ചൂട് മുരിഞ്ഞ പൊറോട്ട, ഫ്രൈഡ് റൈസ്, ആവി പറക്കുന്ന പുട്ട്, തിളച്ചു മറിയുന്ന കറി വിഭവങ്ങൾ, നല്ല നാടൻ കപ്പയും മീനും, ചൂട് തട്ടുദോശയും തിരുവനന്തപുരംകാരുടെ രസവടയും ഡബിൾ ഓംലെറ്റും എന്നുവേണ്ട താളത്തിൽ കൊത്തിയെടുക്കുന്ന കൊത്തുപൊറോട്ട തുടങ്ങി പിച്ചിപ്പ് പൊറോട്ട വരെ ഇവിടെ ലഭ്യമാണ്.
ഞങ്ങൾക്ക് ഇവിടെ വന്നൊന്ന് റിഫ്രഷ് ആവുന്നതാണ്. ഞങ്ങൾ എല്ലാ ദിവസവും ഇവിടെ വന്നൊന്ന് റിഫ്രഷ് ആയിട്ടേ പോകത്തുള്ളൂ.
നല്ല ഭക്ഷണമാണ്. ഫിഷ് കറിയൊക്കെ ആണെങ്കിലും നല്ല പുളിയെ കുടംപുളിയൊക്കെ ഇട്ട് വെച്ച നല്ല ഫിഷ് കറി.
ഒരുപാട് ഫുഡ്സ് ഉണ്ട്. ഭയങ്കര രസമാണ് ഇവിടെ.
പകൽ സമയം ഏറെ തിരക്ക് നിറഞ്ഞ ഈ വീഥിയിൽ വൈകിട്ട് ആറു മണിയാകുമ്പോഴേക്കും പക്ഷികൾ കൂടണയുന്നത് പോലെ ഓരോ മൊബൈൽ റെസ്റ്റോറന്റുകളും എത്തിത്തുടങ്ങും. പിന്നെ ഒരു ഏഴ് മണിയോടെ രുചികരമായ ഭക്ഷണം തേടി ആളുകളുടെ പ്രവാഹമാണ്.
നമ്മളെ പ്രതീക്ഷിച്ച് ഒരുപാട് ഫാമിലീസ് തന്നെ വരുന്നുണ്ട്. രാത്രി പന്ത്രണ്ട് മണിയൊക്കെ വരുമ്പോഴും നമ്മുടെ ഈ ഫുഡിനെ പ്രതീക്ഷിച്ച് വരുന്ന ആൾക്കാരുണ്ട്. നല്ല നല്ല ഫാമിലിയാണ് കൂടുതലും വരുന്നത്. അതുപോലെ നമ്മൾ നല്ല സെർവ് ചെയ്യുന്നുണ്ട്, നല്ല ഫുഡ് കൊടുക്കുന്നുണ്ട്, ആൾക്കാർക്ക് ലൈവായിട്ട് കിട്ടുന്നുണ്ട്.
ജോലിത്തിരക്കിന്റെ ഹാങ് ഓവറിൽ നിന്നും മാറി കുടുംബത്തോടെ ഒരു സിനിമയൊക്കെ കണ്ട് നഗരം ചുറ്റിക്കറങ്ങി രാത്രി ഇവിടെ വന്ന് ഇഷ്ടമുള്ള ഭക്ഷണവും കഴിച്ചു ചെന്ന് കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തി അത് വേറെ ലെവലാണ്.
വൃത്തിയാണ്, അടിപൊളിയാണ്.
നിങ്ങൾ ഡയറ്റ് നോക്കുന്ന ഒരാളാണെങ്കിൽ കഴിവതും രാത്രി സമയങ്ങളിൽ ഇതുവഴി പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത്രയും വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഈ വഴിയരികിൽ മൊത്തം ഒരുക്കിയിരിക്കുന്നത്. ക്യാമറമാൻ വിഷ്ണുവോടൊപ്പം അരവിന്ദ് വിജയ്, Amrita News, തിരുവനന്തപുരം.